Hi, this is Nejila Muhammad from Palakkad. ഞാൻ എൻ്റെ പ്ലസ് ടു കഴിഞ്ഞ് ശേഷം ഫാഷൻ ഡിസൈനിങ് ഗാർമെൻറ്റ് ടെക്നോളജി എന്ന് പറയുന്ന ഒരു ഡിപ്ലോമ കോഴ്സിന് ജോയിൻ ചെയ്തു. അതിനുശേഷം നേരെ വർക്കിന് കയറുകയാണ് ചെയ്തത്. സോ എനിക്ക് എൻ്റെ ഡിഗ്രി ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സോ ഞാൻ distance learning ചെയ്യാൻ തീരുമാനിച്ചു. കാരണം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ രണ്ടും കൂടി ബാലൻസ് ചെയ്ത്, വർക്കും പഠിത്തവും രണ്ടും കൂടി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഇഗ്നോയിൽ അഡ്മിഷൻ എടുക്കുന്നത്. അത് കഴിഞ്ഞ് അഡ്മിഷനൊക്കെ എടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞിട്ടും എനിക്ക് ഡിഗ്രി ചെയ്യാനെന്നുള്ളൊരു ഫീല് വരുന്നില്ല. കാരണം പക്കാ distance learning ആയതുകൊണ്ട് ഒന്നും ഇപ്പം എന്താണ് ക്ലാസ്സസ്, ഇപ്പം എങ്ങനെയാണ് അസൈൻമെന്റ് സബ്മിഷൻ കാര്യങ്ങൾ, പിന്നെ അതുപോലെ എപ്പോഴാണ് എക്സാം വരിക, എന്താണ്, ഒന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുമോ, സിലബസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കിട്ടുമോ എന്ന് നോക്കിയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് learnwise ൻ്റെ റെക്കോർഡഡ് വീഡിയോ കാണാനിടയായത്. അങ്ങനെ റെക്കോർഡഡ് വീഡിയോ ഞാൻ ഫുള്ള് കണ്ടു. അത് ഏതായിരുന്നു സബ്ജക്റ്റ്? ഹിസ്റ്ററി ഓഫ് ഇന്ത്യയിലെ ഫസ്റ്റ് യൂണിറ്റ് ആയിരുന്നു. അത് ഞാൻ ഫുള്ള് കണ്ടു. ഫുള്ള് കണ്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവരുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ നമ്പർ അങ്ങനെ എടുത്ത് അവരെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ ഞാൻ learnwise ൽ അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ എടുത്തിട്ട് ഇപ്പോൾ രണ്ട് വീക്സ് ആയി, ഓൾമോസ്റ്റ് രണ്ട് വീക്സ് ആവാറായി. ഇപ്പോൾ ഓറിയൻറ്റേഷൻ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓറിയൻറ്റേഷൻ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് ക്ലാസ്സസ് സ്റ്റാർട്ട് ആവുക. നല്ല രീതിയിൽ അവർ അവരുടെ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് അടിപൊളിയാണ്. നല്ല രീതിയിൽ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരും. അതുപോലെ തന്നെ നമുക്കിപ്പോൾ distance learning എന്ന് പറയുമ്പോൾ നല്ല ടെൻഷൻ ഉണ്ടാവും, എങ്ങനെയാണ് എങ്ങനെയായിരിക്കും പാസ്സാവുമോ. അതുപോലെ ഇഗ്നോനെ പറ്റി ഞാൻ ആദ്യം കേട്ടത്, ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് ഇഗ്നോയിൽ ഇങ്ങനെ പഠിച്ചിട്ടുണ്ട്. പഠിച്ചിറങ്ങി അവർ അവർ സെൽഫ് ലേണിംഗ് തന്നെയായിരുന്നു, അവർ തന്നെ ഇരുന്ന് പഠിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ പറയും അവരുടെ സിലബസ് ഭയങ്കര ടഫാണ്, എന്നിരുന്നാലും വേറെ വഴിയില്ല, അതുകൊണ്ട് ഞാൻ ഇഗ്നോയിൽ എടുത്തതാണ്. അപ്പം എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ മലയാളം മീഡിയത്തിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ഡിഗ്രി ബേസ്, നമ്മൾ പ്ലസ് ടു പഠിച്ചതുപോലെ ആയിരിക്കില്ല ഡിഗ്രി ലെവലിലത്തെ ഇംഗ്ലീഷ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ടഫായിരിക്കും. അപ്പം എനിക്ക് ഞാൻ പാസ്സാവുമോ, എനിക്ക് അങ്ങനത്തെ ഒരു പേടി ഇതുവരെ ഉണ്ടായിരുന്നു. learnwise ൽ അഡ്മിഷൻ എടുക്കുന്നത് വരെ എനിക്ക് ആ ഒരു ഫിയർ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം അവർ നല്ല രീതിയിൽ ക്ലാസ്സസ് എല്ലാം പറഞ്ഞിരുന്നുണ്ട്. അടിപൊളിയായിട്ട് ക്ലാസ് എനിക്കെല്ലാം നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്. പിന്നെ എന്നെപ്പോലെ ആരെങ്കിലും distance learning ചെയ്യണം, വർക്കും പഠിത്തവും രണ്ടും കൂടി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്ന് ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും learnwise ൽ അഡ്മിഷൻ എടുക്കുക. ഞാനിപ്പോൾ ടു വീക്സ് ആയിട്ടുള്ളൂ എങ്കിൽ പോലും എനിക്കൊരു ഹോപ്പ് ഉണ്ട്, എനിക്ക് എന്തായാലും എന്നെക്കൊണ്ട് പറ്റും, എനിക്കിതുവരെ പറ്റുമോ എന്നൊരു ക്വസ്റ്റ്യൻ എന്നോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് distance learning പറ്റുമോ, പാസ്സാവാൻ പറ്റുമോ? പക്ഷേ എനിക്ക് ഇപ്പോൾ എനിക്കൊരു ഹോപ്പ് ഉണ്ട്, എനിക്ക് എന്തായാലും തീർച്ചയായിട്ടും എനിക്ക് നല്ല നല്ല മാർക്കോട് കൂടെ തന്നെ എനിക്ക് ഡിഗ്രി എനിക്ക് ചെയ്യാൻ പറ്റും എന്നൊരു പ്രതീക്ഷയുണ്ട്.